നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ട്രയൽ റൺ പുരോഗമിക്കുന്ന വിഴിഞ്ഞം തുറമുഖത്ത് ഇന്ന് രണ്ടാമത്തെ ചരക്ക് കപ്പൽ എത്തും. മറീൻ അസർ എന്ന ഫീഡർ കപ്പലാണ് കൊളംബോയിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. കപ്പൽ തുറമുഖത്തിന്റെ പുറം കടലിൽ നങ്കൂരമിട്ടിട്ടുണ്ട്. വിഴിഞ്ഞത്ത് ആദ്യമെത്തിയ സാൻ ഫെർണാണ്ടോ മടങ്ങിയതിന് ശേഷമായിരിക്കും ബർത്തിംഗ് ഉണ്ടാവുക. ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി സാൻ ഫെർണാണ്ടോ കപ്പൽ തുറമുഖം വിടുമെന്നാണ് റിപ്പോർട്ട്. സാൻ ഫെർണാണ്ടോയിൽ നിന്ന് ആകെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കണ്ടെയ്നറുകളാണ് തുറമുഖത്ത് ഇറക്കിയത്. ഇതിൽ അറുന്നൂറ്റിയേഴ് കണ്ടെയ്നറുകൾ തിരികെ കപ്പലിലേക്ക് കയറ്റി റീപൊസിഷൻ ചെയ്യുന്ന ജോലികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇതിനുശേഷമാകും കപ്പലിന്റെ മടക്കം. ട്രയൽ റൺ ആയതിനാൽ വളരെ സാവകാശമായിരുന്നു കണ്ടെയ്നറുകൾ ഇറക്കിയതും കയറ്റിയതും. വ്യാഴാഴ്ചയാണ് കപ്പൽ വിഴിഞ്ഞത്ത് എത്തിയത്. ട്രയൽ റണ്ണിനായി വിഴിഞ്ഞം തുറമുഖത്തേക്ക് കപ്പലുകൾ എത്തുമ്പോൾ വാനോളം പ്രതീക്ഷകളാണ് ഏവർക്കും. വിഴിഞ്ഞം കേരളത്തിന്റെയും ഇന്ത്യയുടെയും ഗതി മാറ്റിമറിക്കുകയും ഇന്ത്യയിലേക്ക് കപ്പൽ വഴിയുള്ള ചരക്ക് ഗതാഗതമേറുകയും സിംഗപ്പൂരും കൊളംബോയും വഴിയാണ് വരുന്നത്. കൂറ്റൻ ചരക്കുകൾ അവിടെ നിന്ന് ഫീഡർ കപ്പലിലൂടെ രാജ്യത്തേക്ക് എത്തുന്നത് വഴിയുള്ള സമയനഷ്ടവും ധനനഷ്ടവും ഇനി പഴങ്കഥയാവുകയാണ്. വിഴിഞ്ഞത്ത് മദർഷിപ്പുകൾ നേരിട്ടെത്തുകയും ചെയ്യും. വിഴിഞ്ഞം വഴി ചരക്കുകൾ മറ്റിടങ്ങളിലേക്ക് പോകും. അന്താരാഷ്ട്ര കപ്പൽ ചാനലിന് അടുത്ത ആഴക്കടൽ the transshipment തുറമുഖമായ വിഴിഞ്ഞം തുറമുഖം സർക്യൂട്ടിലെ നിർണായക കേന്ദ്രമാകും. ആദ്യഘട്ട കമ്മീഷൻ പൂർത്തിയാക്കുന്ന ഈ വർഷം തന്നെ അടുത്ത ഘട്ടവും തുടരും. അദാനി പൂർണ്ണമായും പണം മുടക്കുന്ന രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ തീർക്കും. നാല് വർഷം കൊണ്ട് തൊള്ളായിരത്തി അറുന്നൂറ് കോടിയുടെ നിക്ഷേപമാണ് കേരളത്തിലേക്ക് വരുന്നത്. പക്ഷേ റോഡ് റെയിൽ കണക്ടിവിറ്റിയാണ് പ്രശ്നം. സ്ഥലമേറ്റെടുക്കൽ കടമ്പ, തുറമുഖം മുന്നിൽ കണ്ടുള്ള റിംഗ് റോഡ് പദ്ധതികളും ഒന്നുമായിട്ടില്ല. കമ്മീഷൻ ചെയ്ത് പതിനഞ്ചാം വർഷം മുതൽ ലാഭമെന്നാണ് കണക്ക്. വളരെ വൈകിയെങ്കിലും ഒടുവിൽ കപ്പലെത്തുമ്പോൾ ബാക്കി പ്രതിസന്ധികൾ മറികടന്നുള്ള കുതിപ്പിനാണ് കാത്തിരിപ്പ്. എന്തായാലും കഴിഞ്ഞ ദിവസം പക്ഷേ ഒരു ദുഃഖകരമായ വാർത്ത വരുന്നുണ്ട്. ഈ കപ്പൽ കാണാനായി എത്തിയ നാലംഗ യുവാക്കളുടെ സംഘത്തിൽ നിന്നും ഒരു യുവാവ് കടലിലേക്ക് കാണാതായിട്ടുണ്ട്, കടലിലേക്ക് വീണു പോയിട്ടുണ്ട്. ശക്തമായ ഈ തെര തെരയട അടിച്ചിലാണ് ഈ യുവാവ് കടലിലേക്ക് തെറിച്ചു വീണത്. ഈ കപ്പൽ സാൻ ഫെർണാണ്ടോയെ കാണാനായി എത്തുകയായിരുന്നു. കാണാനായി എത്തിയ ശേഷം ഈ പാറക്കെട്ടിൽ നിന്നുകൊണ്ട് കാണുകയായിരുന്നു. അപ്പോഴേക്കാണ് അതിശക്തമായ തിരമാല വന്നടിച്ചത്. അപ്പോഴേക്കുമാണ് യുവാവ് കടലിലേക്ക് പോയത്. യുവാവിന്റെ യുവാവിനെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിരവധി ആളുകൾ യുവാവിന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.